നമസ്കാരം raseena, നമസ്കാരം താത്ത, നമസ്കാരം veena. അപ്പോൾ മൂന്ന് പേർക്കും നല്ല ഒന്നാം തരം നമസ്കാരം തന്നെ ഞാൻ തരുന്നത്. ഏഹ് അടിപൊളി. നിങ്ങളാണ് സകല കലാ വല്ലഫിമാർ. ഉം ഉം വല്ലഫിമാരെന്ന് പറഞ്ഞ് എടുത്ത് പറഞ്ഞിങ്ങനെ വെറുതെ വിട്ടാൽ പോരെ. സൂപ്പർ. ഉം നെറ്റിപ്പട്ടം വെച്ച് എഴുന്നള്ളിക്കേണ്ട സെറ്റപ്പിലുള്ള അത്രയും നല്ല അടിപൊളി വ്യക്തികളാണ് നിങ്ങൾ. ഓക്കെ, അതിരിക്കട്ടെ. അപ്പോൾ ഇപ്പോൾ എല്ലാം ഞാൻ, ഇപ്പോൾ എല്ലാം അതിൽ അതിലാണ് ഇവിടെ എല്ലാം കള്ളക്കളി കളിക്കുന്നതും തെറ്റുകാരനും കുറ്റക്കാരനും ഒക്കെയായിട്ട് മാറിയത് ഒരുത്തൻ അതിൽ. എന്തായാലും ഞാൻ കള്ളനാണ് എന്ന് തെളിയിക്കാൻ നിങ്ങൾ എടുത്ത പ്രയത്നത്തിനെ ഞാൻ അപ്രിസിയേറ്റ് ചെയ്യുന്നു. നിങ്ങൾ വളരെ നന്നായിട്ട് അത് പ്രയത്നിച്ചു, സുലഭമായി സഫലമായി അത് എനിക്ക് ആ പട്ടം തന്നു. ഞാൻ കള്ളൻ, ഞാൻ കള്ളനാണ്. ഞാൻ എല്ലാ ഡബിൾ സ്റ്റാൻഡാണ്, ഇല്ല ഇല്ല ട്രിപ്പിൾ സ്റ്റാൻഡാണ്, മൂന്ന് സ്റ്റാൻഡ് വെച്ചിട്ടാണ് ഞാൻ കളിക്കുന്ന കളി. എന്തായാലും നിങ്ങളൊക്കെ അത്രയും സ്റ്റാൻഡിൻ്റെ അത്രയൊന്നും വരില്ല നമ്മൾ സ്റ്റാൻഡ്, എങ്കിലും നമ്മൾ കുറച്ച് സ്റ്റാൻഡ് വെച്ച്. അപ്പോൾ ഇന്ന് നമ്മളൊരു രാവിലെ ഒരു വീഡിയോ ഇട്ട് അതിൽ നമ്മൾ എവിടെ കൂടിയൊക്കെ നമ്മൾ സത്യം മാത്രമാണ് പറഞ്ഞു പോയിട്ടുള്ളത്. ഒരു റിഗ്രറ്റും ഇല്ല, സത്യം മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഷെഫീനെ വിളിച്ചു, റസീനെ വിളിച്ചു. സ്ട്രൈക്ക് കിട്ടിയതിന് ശേഷമാണ് ഞാൻ റസീനെ വിളിച്ചതെന്ന് പറഞ്ഞിട്ട് raseena കടന്ന് ചലക്കുന്നുണ്ടല്ല. ഏഹ് നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് ചലക്കുന്നത് കടന്ന്? ഏഹ് എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുന്നത്. ഞാൻ സ്ട്രൈക്ക് കിട്ടിയതിന് ശേഷമാണ് നിങ്ങളെ വിളിച്ചത്? ഉത്തരം എന്താ എനിക്ക്? ഞാൻ സ്ട്രൈക്ക് കിട്ടിയതിന് ശേഷം നിങ്ങളെ വിളിച്ചത്? ഏഹ് ഞാൻ പതിനാലാം തീയതിയാണ്, ഞാനിവിടെ സ്ക്രീൻഷോട്ട് കൊടുക്കാം, പതിനാലാം തീയതിയാണ് ഈ താത്തയെ വിളിച്ചത്. അതുപോലെ അതിനുശേഷം raseena താത്തയെ വിളിച്ചിട്ട് കിട്ടാത്തതുകൊണ്ട് ഞാൻ റസീനെ വിളിച്ചത്. ഞാൻ എന്തിനാണ് വിളിച്ചത് അതിപ്പോൾ ഞാൻ ഇവിടെ പറയും. raseena വിളിച്ചത് raseena വിളിച്ചത് പതിനാലാം തീയതിയാണ്. എനിക്ക് സ്ട്രൈക്ക് കിട്ടിയത് പതിനാറാം തീയതിയാണ്. സ്ക്രീൻഷോട്ട് എവിടെ കൊടുക്കാം, നിങ്ങൾ കണ്ടോ. പതിനാറാം തീയതിയാണ് എനിക്ക് സ്ട്രൈക്ക് കിട്ടിയത്. പതിനാലാം തീയതിയാണ് ഞാൻ റസീനെ വിളിച്ചത്. അപ്പോൾ ഞാൻ എന്തോ മുൻകൂട്ടി ആഹ്യാനിച്ച് ഞാൻ കണ്ട, ആഹാഹിച്ച് ഞാൻ കണ്ട എനിക്ക് സ്ട്രൈക്ക് കിട്ടുമെന്ന്. ഏഹ് ഞാൻ ആവാഹിച്ച് കണ്ട തള്ളുന്നൊക്കെ മയത്തിൽ തള്ളണോ? കുറച്ച് മനുഷ്യത്തെ എത്തിക്സും ലോജിക്കൊന്നും സാമാനം കാണിക്കും. ചുമ്മാ അല്ലാണ്ട് വിളിച്ച് വായി തോന്നുന്നു കോതയ്ക്ക് പാട്ടെന്നുള്ള രീതിയിൽ നിൽക്കി കിടന്ന് അലക്കാതെ കുറേ ദിവസം കൊണ്ട് ഞാൻ നോക്കി നോക്കി ഇരിക്കുകയാണ്. അലപ്പോ അലപ്പ് വായി തോന്നുന്നു എന്തും വിളിച്ചു പറഞ്ഞാൽ ഞാൻ എന്തും പേടിച്ചങ്ങ് പറിച്ചു കളയും. ഏഹ് അറിയാൻ പാടില്ലാത്തോണ്ടിരിക്കുന്നു. പിന്നെ തനുജയെക്കുറിച്ച് ഞാൻ എടുത്ത നിലപാട് തെറ്റിപ്പോയി, അതിലെനിക്ക് റിഗ്രറ്റ് ഉണ്ട്, അതിൻ്റെ പേരിൽ താത്തയുടെ അടുത്തൊരു സോറി പറയണമെന്ന് എനിക്ക് മനസ്സാവാചന തോന്നി. അതിൻ്റെ കേസ് ഞാൻ പറഞ്ഞുതരാം. thanoojaയുടെ കേസ് ഞാൻ പറഞ്ഞുതരാം. thanooja ഒരു ഡിപ്രഷൻ വീഡിയോ thanooja ഇട്ടത് എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല. ഡിപ്രഷൻ എന്ന് പറയുന്ന സ്റ്റേജിനെ വളരെ മോശമായി thanooja ചിത്രീകരിച്ചൊരു വീഡിയോ ഇട്ടത് എനിക്കൊട്ടും പേഴ്സണലി ഡൈജസ്റ്റ് ആയില്ല. എന്ത് ചെയ്തു ഞാൻ? ഞാൻ ഒരു വീഡിയോ പ്രതികരിച്ചിട്ടു, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല പേഴ്സണലി. അങ്ങനെ അതിപ്പോൾ വീണയെ കളിയാക്കിയത് കൊണ്ട് വീണയെ കളിയാക്കണമെങ്കിൽ വീണയെ കളിയാക്കുക, അല്ലാണ്ട് ആ സ്റ്റേജിനെ, ഡിപ്രഷൻ എന്ന് പറയുന്ന സ്റ്റേജ് അതൊരു മാനസിക അവസ്ഥയാണ്. ആ സ്റ്റേജിനെ ഇത്രയും ഇങ്ങനെ കളിയാക്കി പെർഫോം ചെയ്തപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടില്ല, പേഴ്സണലി ഡൈജസ്റ്റ് ആയില്ല. ഞാൻ മനസ്സിൽ തട്ടി എനിക്കത് ഡൈജസ്റ്റ് ആയില്ല. ഞാനൊരു വീഡിയോ റിയാക്ട് ചെയ്തിട്ടു. ഓക്കെ, അത് കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം thanooja എന്നെ വിളിച്ചിരുന്നു, ഞാൻ എടുത്തില്ല. ഞാൻ വേറെ എന്തോ തിരക്കിലായിരുന്നു, ഫോൺ എൻ്റെ കയ്യിലില്ലായിരുന്നു, ഞാൻ എടുത്തില്ല. അതിനുശേഷം ഞാൻ thanooja വിളിച്ചിട്ട് എന്തോ കിട്ടിയൊന്നുമില്ല, മെസ്സേജ് അയച്ചിട്ടൊന്നും റിപ്ലൈ ഒന്നുമില്ലെന്ന് തോന്നുന്നു. പിന്നെ അതിനുശേഷം താരയുമായിട്ട് thanooja കോൺടാക്റ്റായി. അപ്പോൾ താര അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പറയുന്നത് പോലെ ഞാൻ നെഗറ്റീവ് കമൻ്റ് ഉണ്ട് അവരുടെ ചാനലിൽ ഇട്ടെന്ന്. ഞാൻ അവരുടെ പേര് പറയില്ലെന്ന് ഭയങ്കര വിഷമമായിരുന്നു, ഞാൻ പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടല്ലോ. നെഗറ്റീവ് കമൻ്റ് ഉണ്ട് അവരുടെ ചാനലിൽ ഇട്ടെന്ന് പറഞ്ഞിട്ട് അവർ ഒരു ഇതിറക്കി. അവർ അതായത് തനൂജയും താരയും തമ്മിൽ സംസാരിച്ചതാണ് കേട്ടോ. അപ്പോൾ താരയും തനൂജയും തമ്മിൽ സംസാരിച്ച സമയത്ത് താര എന്നോട് പറഞ്ഞ ഒരു കേസ്, Thanooja ഞാൻ ആ ഡിപ്രഷൻ വീഡിയോ നെഗറ്റീവ് വീഡിയോ ചെയ്തെന്നും തനൂജയ്ക്കെതിരെ ഞാൻ ചെയ്തെന്നും അത് ഞാൻ പൈസ മേടിച്ചിട്ടാണ് ചെയ്തതെന്ന് പറഞ്ഞിട്ട് thanooja ഒരു സ്റ്റേറ്റ്മെന്റ് അങ്ങ് പറഞ്ഞു. ഏഹ് അപ്പോൾ അത് പറഞ്ഞിട്ടുണ്ടോ ഇല്ലേന്ന് ഇനി thanooja തന്നെ തെളിയിക്കണം, എനിക്കറിയില്ല. നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് ഒരു സ്റ്റേറ്റ്മെന്റ് താര പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താരയെടുത്ത് ഞാനത് സംസാരിച്ചപ്പോൾ അത് വ്യക്തമായി താര പറയുകയും എനിക്കത് അത് അക്സെപ്റ്റ് ചെയ്തു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഡിപ്രഷൻ എന്ന് പറയുന്ന സാധനത്തിന്, അതായത് അവർ കളിയാക്കി വീഡിയോ ചെയ്തുകൊണ്ട് ഞാൻ അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ലെന്നുള്ള വീഡിയോ ചെയ്തുകൊണ്ട് ഞാൻ താത്തയുടെ സൈഡിൽ നിന്ന് പൈസ മേടിച്ചിട്ട് വീഡിയോ ചെയ്ത എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇത്രയും നാൾ ഞാൻ ഈ പറയുന്ന തനൂജയെ സപ്പോർട്ട് ചെയ്തത് എന്ത് അർത്ഥമാണുള്ളതെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഇത്രയും ദിവസം ഞാൻ തനൂജയെ സപ്പോർട്ട് ചെയ്തത് തനൂജയുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടാണോ എന്ന് എനിക്ക് സ്വയം തോന്നി. അത്രയും ഏഹ് ഉള്ളൂ എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഇവർക്കൊക്കെ നമ്മൾ വേറെ എന്തോ ആണ് എന്നൊക്കെ എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ഏഹ് ഒരു ഫ്രണ്ടാണ്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അവൾ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഈ പറയുന്ന താത്തയുടെ ലൈവിലുള്ള കുറച്ച് ഡീറ്റെയിൽസൊക്കെ എനിക്ക് കൊണ്ട് തന്നായിരുന്നു. അതായത് ഈ ചാറ്റ്, ഒരു ചാറ്റ് ഹിസ്റ്ററി, അതുപോലെ ഒരു പ്രസ്തുത ഒരു വ്യക്തിയെ പറ്റിയിട്ട് ഈ thanooja പറയുന്ന വോയിസ് കാര്യങ്ങളൊക്കെ എനിക്ക് കൊണ്ട് കേൾപ്പിച്ചു തന്നു. അവിടെ നിന്ന് താത്തയുടെ ലൈവിൽ നിന്ന് കൊണ്ട് തന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓ my God, ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ചാറ്റിൻ്റെ കേസ് ചോദിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തനൂജയെ കോൺടാക്ട് ചെയ്തു. അപ്പോൾ തനൂജയെ കോൺടാക്ട് ചെയ്തപ്പോൾ thanooja ഷോപ്പിങ്ങിലാണ്. അതിൻ്റെ ഇടയിൽ കൂടി എനിക്ക് സംസാരിക്കില്ല, എനിക്ക് അവിടെ ഒരു പട്ടി വില ഫീൽ ചെയ്തു, മനസ്സിലായോ? ഞാൻ കോൾ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ പട്ടിയെ പോലെ ഇരിക്കുകയാണ്, ഒരു പട്ടി കണക്കിന് ഞാൻ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ചാറ്റിൻ്റെ കേസ് ചോദിക്കുക, ഞാൻ അതുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യാൻ പോകണു, ഇതിൻ്റെ തനൂജയുടെ അഭിപ്രായം എന്താണെന്ന് ഞാൻ കേട്ടു. അവരൊരു പട്ടി വില തന്നെ മാറ്റി. അപ്പം ഞാൻ വിചാരിച്ചത് എന്തുവാടേ, ഏഹ് എന്തുവാടേ ഡിപ്രഷൻ്റെ വീഡിയോ ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഈ ചാറ്റിൻ്റെ കേസ്. അപ്പോൾ എനിക്ക് ഞാനത് മനസ്സിൽ വെച്ചിട്ടല്ല ഞാൻ പെരുമാറിയത്. പക്ഷേ ആ ഡിപ്രഷൻ എനിക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഓപ്പണായിട്ട് തുറന്നു പറഞ്ഞു. പക്ഷേ അവരെനിക്ക് അവിടെ ഒരു പട്ടി വില തന്നു. ഓക്കെ, അത് എൻ്റെ അവസ്ഥ, ഞാൻ അതിൻ്റെ കാര്യവുമില്ല. എനിക്കത് എനിക്ക് ഞാൻ വെറുതെ ഞാൻ എനിക്കൊരു മനുഷ്യത്വം വെച്ചിട്ട് ഞാൻ എല്ലാവരുമായിട്ട് സംസാരിക്കും, കോൺടാക്ട് ചെയ്യും, മനസ്സിലുള്ളത് തുറന്ന് പറയും, അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട് എനിക്ക്. അത് വേണ്ടായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു, വേണ്ടായിരുന്നു. അങ്ങനെ thanooja വിളിച്ചപ്പോഴും അവിടെ നിന്ന് ഒരു ഒരു നെഗറ്റീവ് ഫീൽ എനിക്കുണ്ടായി. പിന്നെ അതുപോലെ തന്നെ അതിനൊരു ഉത്തരം കിട്ടിയില്ല. പിന്നെ തനൂജയാണോ ആരാണോ ആദ്യം ഈ ഡിവോഴ്സിൻ്റെ കേസ് കൊടുത്തതെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ എനിക്ക് പണ്ട് അതിനെനിക്കൊരു ഉത്തരം കിട്ടിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ thanooja പറഞ്ഞു thanooja കൊടുത്തു, ക്യാൻസൽ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് മിക്സഡ് ആയിട്ടൊരു ഒരു ഇത് കിട്ടി. അപ്പോൾ എനിക്ക് അവിടെ എല്ലാം ഒരു റിഗ്രറ്റ്, ഒരു ഡൗട്ട് ഒക്കെ സ്വാഭാവിക മനുഷ്യനല്ലേ നമുക്കുണ്ടാവും. കാരണം ഒരു തെറ്റും ചെയ്യാതെ ഒരു ഡിപ്രഷനെ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പൈസ മേടിച്ചിട്ടാണെന്ന് പറഞ്ഞ് thanooja പറഞ്ഞിട്ടുണ്ട്. അത് പേഴ്സണലി എനിക്ക് യോജിക്കാൻ പറ്റിയില്ല. അതെനിക്ക് ഭയങ്കര വിഷമം തോന്നി. ഞാൻ പൈസ മേടിച്ചിട്ടാണ് വീഡിയോ ചെയ്തതെന്ന് പറഞ്ഞു. ഞാൻ എനിക്ക് ആ ഒരു ഗതികേട്, ഒരാളെ കുറ്റം പറയാൻ വേണ്ടി പൈസ വാങ്ങേണ്ട ഒരു ഗതികേട് എനിക്ക് ഇന്നേ വരെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. മനസ്സിലായി? ഞാൻ അങ്ങനെ ചെയ്യത്തില്ല ചെയ്യത്തില്ല. ഒരാളെ പൈസ മേടിച്ചിട്ട് കുറ്റം പറഞ്ഞ് എനിക്ക് എന്ത് കിട്ടാൻ? അങ്ങനെ ഞാൻ കള്ളത്തനത്തിലൂടെ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ അത് എനിക്ക് ദഹിക്കത്തില്ല. മനസ്സിലായ? ഏഹ് ആ ഒരു രീതിയിലാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ ഇങ്ങനെ സംഭവങ്ങളൊക്കെ നടന്നപ്പോൾ എനിക്ക് ഭയങ്കര ഡൗട്ട് ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എനിക്ക് ഈ പറയുന്ന താത്തയെ വിളിക്കണം. അങ്ങനെ താത്തയെ വിളിച്ചിട്ട് താത്ത എടുത്തില്ല. അതാണ് പതിനാലാം തീയതി പതിനാലാം തീയതി ഇതിന് തൊട്ട് മുമ്പേ ഞാൻ raseena അടുത്ത് ഒന്നോ രണ്ടോ ദിവസമൊക്കെ കുറച്ച് ദിവസം മുന്നേ ഞാൻ ചോദിച്ചിട്ടുണ്ട്, എനിക്ക് സ്ട്രൈക്ക് വല്ല raseena തന്നിട്ടുണ്ട്. അതായത് ഈ താത്തയുടെ കയ്യിൽ നിന്ന് വേറെ ഉള്ളവർ പലർക്കും സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട് താത്തയുടെ അക്കൗണ്ടിൽ നിന്ന്. കാരണം എൻ്റെ അക്കൗണ്ടിൽ താത്തയുടെ ഫോട്ടോയോ വീഡിയോ ഒന്നും ഇല്ലാത്ത ഞാൻ എല്ലാം റിമൂവ് ചെയ്ത് എനിക്ക് അടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ താത്തയുടെ അക്കൗണ്ടിൽ നിന്ന് വേറെ കുറച്ച് പേർക്കൊക്കെ സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ റസീനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ എൻ്റെ ചാനലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, raseena എനിക്ക് സ്ട്രൈക്ക് അടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. raseena വന്നില്ല, അവരങ്ങനെ ചെയ്യത്തില്ലെന്ന്. ഓക്കെ ഫൈൻ, അത് വിട്ടു. പിന്നെ എന്നിട്ടൊക്കെയാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നതും കാര്യങ്ങളൊക്കെ ചെറുക്കട്ട് ചെറുക്കട്ടായിട്ട് വരുന്നത്. അങ്ങനെ ഇരിക്കെ ഞാൻ കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് ഇങ്ങനെ വന്നിട്ട് താത്തയെ വിളിച്ച് കിട്ടാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു? താത്തയെ വിളിച്ച് എനിക്കൊരു സോറി പറയണമെന്നുണ്ടായിരുന്നു. വേറെ ഒന്നുമില്ല, ഈ സ്ട്രൈക്കിൻ്റെ കേസിൽ മാങ്ങാത്തൊലിയിലൊന്നും അല്ലേ. ഈ പറയുന്ന thanoojaയുടെ ഇതിൽ എനിക്ക് ഒരുപാട് ഫോൾട്ട് പറ്റി. കാരണം ഞാൻ വിചാരിച്ചതുപോലെയല്ല അവർ എൻ്റെ അടുത്ത് പെരുമാറിയത്. അപ്പോൾ എനിക്കെന്ത് ചെയ്തു, എനിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണം. ഇപ്പോൾ ഈ പറയുന്ന വീണും jinuമായിട്ടൊക്കെ കോൺടാക്ട്സ് ഉള്ളത് താത്തയാണ്. അപ്പോൾ എനിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണം അതിനെക്കുറിച്ചും അവരുടെ ആ ഒരു ഏത് മറ്റേ ഡിവോഴ്സിൻ്റെ പേപ്പേഴ്സിൻ്റെ കോപ്പീസോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അന്ന് ഞാൻ veena ചോദിച്ചിട്ട് എനിക്കൊന്നും തന്നില്ല. അതുകൊണ്ട് എന്തെങ്കിലും കോപ്പിയും കാര്യങ്ങളുണ്ടെങ്കിൽ എനിക്കൊന്ന് അയച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ താത്തയെ വിളിക്കുന്നത്. താത്തയെ വിളിച്ച് കിട്ടിയില്ല. ഓക്കെ, ജസ്റ്റ് അടുത്ത് raseena വിളിച്ചു. raseena വിളിച്ച് ഞാൻ ഫസ്റ്റ് പറഞ്ഞു എനിക്ക് മനസ്സിൽ തൊട്ടൊരു സോറി പറയുന്നുണ്ട്. കാരണം ഈ ഒരു കേസിൽ ഞാൻ അറ്റൻഡ് ചെയ്ത ചെറിയ വഴികളിൽ ചില ഇതിൽ എനിക്ക് ഫോൾട്ട് പറ്റി. കാരണം ഞാൻ വിചാരിച്ചതല്ല, എന്നെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു. അപ്പോൾ എനിക്കത് എന്തൊക്കെയോ മാനസികമായി എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ടായി. ഞാൻ വിചാരിക്കാത്ത വഴി എല്ലാവരും എന്നെ ചെളിവാരി തേച്ചു. അപ്പോൾ എനിക്ക് പ്രശ്നമായി. ഞാൻ raseena ഓപ്പണായിട്ട് പറഞ്ഞതാണ്. ഓക്കെ ഫൈൻ. എന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്കപ്പോൾ സ്ട്രൈക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. ഈ raseena വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് ഞാൻ എൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തല്ലോ, നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ എനിക്ക് സ്ട്രൈക്കൊന്നും കിട്ടില്ല. അങ്ങനെ ഇരിക്കാൻ ഞാൻ raseena വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു, ഇങ്ങനെയാണ്, അതിലെനിക്ക് ചെറിയ മിസ്റ്റേക്ക് പറ്റി. ഈ ഒരു കേസ് അറ്റൻഡ് ചെയ്തതിൽ എനിക്ക് മിസ്റ്റേക്ക് പറ്റി, ഞാൻ ഓപ്പണായിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് മിസ്റ്റേക്ക് പറ്റി എന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞിട്ട് മറ്റേ വ്യക്തിയും ആ വൈഫും ഒന്നും പെർഫെക്റ്റ് ആണെന്നല്ല ഞാൻ ഇവിടെ പറയുന്നത്, മനസ്സിലായി? രണ്ടു പേരുടെ ഭാഗത്തും നല്ല പോലെ തെറ്റുണ്ട്, രണ്ടു പേരുടെ ഭാഗത്തും. മനസ്സിലായി? ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി തേക്കുകയും ചെളിവാരി അടിക്കുകയും ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ അവിടെ നഷ്ടമാകുന്ന പിള്ളേരുടെ ജീവിതം എന്നേ ഞാൻ പറയത്തുള്ളൂ. ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ഇമാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി തേക്കുകയും വേറെ പ്രസ്തുത വ്യക്തികളുടെ കാറിൽ വന്നിരുന്ന് വീഡിയോ എടുക്കുകയും ചെയ്യുമ്പോൾ അവിടെ നഷ്ടപ്പെടുന്ന ആ പിള്ളേരുടെ ലൈഫാണ്. ആ പിള്ളേർക്ക് നല്ല ജീവിതം ഉണ്ടാക്കുക ഉണ്ടാക്കി കൊടുക്കാൻ നോക്കണം. ഇനിയും ഇവിടെ സോഷ്യൽ മീഡിയ കിടന്ന് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കാൻ എന്നാണ് ഈ മെയിനായിട്ട് പറയാനുള്ളത്. ഓക്കെ, അത് പോട്ടെ, അത് ഞാൻ ഇനി പറഞ്ഞ് ഉപദേശിക്കില്ല. അപ്പോൾ raseena വിളിച്ച് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചു. അപ്പോൾ raseena അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഇപ്പം വന്നിട്ട് ഇന്ന് ഭയങ്കര പവറാണല്ലോ raseena, കൂടെ വേറെ തീയ ശക്തി ഉള്ളതുകൊണ്ട്. അതൊക്കെ എത്ര കാലം കാണാൻ നമുക്ക് നന്നായിട്ട് അറിയാം. അത് പോട്ടെ, അതിലോട്ടൊക്കെ പിന്നെ വരാം. അപ്പോൾ raseena അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചെറുകെട്ട് ചെറുകെട്ടായിട്ട് പോകുന്നതിനിടയ്ക്കാണ് രണ്ട് ദിവസം കഴിഞ്ഞു, അതായത് പതിനാലെന്നുള്ള പതിനാറായപ്പോൾ എനിക്ക് സ്ട്രൈക്ക് കിട്ടിയത്. അപ്പോൾ ഇപ്പം നമ്മുടെ ഈ ഊള ടീമുകൾ പറയുന്നത് ഞാൻ സ്ട്രൈക്ക് മാറ്റാൻ വേണ്ടി കാല് പിടിക്കാൻ വേണ്ടിയാണ് വിളിച്ചത്. എൻ്റെ പൊന്നടാവേ, നിങ്ങൾ പോടെ എണീറ്റ് കളഞ്ഞിട്ട്. ഏഹ് ഒരു നിന്റെയൊക്കെ ടീംസിലുള്ള ഒരു പാട്ടിക്കുഞ്ഞിൻ്റെ അടുത്ത് പോലും ഞാൻ വരത്തില്ല സ്ട്രൈക്ക് മാറ്റാൻ. അങ്ങനെ പറഞ്ഞെങ്കിൽ അതിൽ ചാവണം, മനസ്സിലായോ? ഏഹ് അതിൽ ചാവണം. ഞാൻ വരത്തില്ലെന്ന് പറഞ്ഞാൽ വരത്തില്ല. പിന്നെ raseena, നിങ്ങൾ ഇരട്ടത്താപ്പിൻ്റെ ഈ വൃത്തികെട്ട സ്വഭാവം നിങ്ങൾ കാണിക്കാതെ ആ വോയിസ് ഫുള്ള് അങ്ങ് പുറത്ത് വിടും. ഞാൻ പറഞ്ഞത് ഫുള്ള് പുറത്ത് വിടും, ഫുള്ള് പുറത്ത് വിടും. എനിക്കൊരു പുല്ലുമില്ല, ഒരു കോപ്പുമില്ല. പിന്നെ നിങ്ങൾ ഈ പറയുന്ന താത്തയെക്കുറിച്ച് നിങ്ങൾ എന്നോട് വിട്ട് പറഞ്ഞില്ലേ? ഉളുപ്പുണ്ടോ സ്ത്രീ നിങ്ങൾക്ക്? ഏഹ് ഉളുപ്പുണ്ടോ? കുറച്ച് ലേശം എവിടെയെങ്കിലും ഉളുപ്പുണ്ടോ? നിങ്ങൾ എന്നോട് പറഞ്ഞില്ലേ ഈ പറയുന്ന താത്തെ അവരെ തെറി വിളിക്കുന്നത് മോശമാണ്, അവരങ്ങനെ ചെയ്യുന്നത് മോശമാണ്, അതൊന്നും എനിക്ക് എനിക്ക് അയ്യോ എന്നെ മറ്റൊരു തെറി വിളിച്ചപ്പോഴാണ് നിന്നെ തെറി വിളിച്ച ഫീൽ എനിക്ക് മനസ്സിലായോടാ എന്ന് പറഞ്ഞ് നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞില്ലേ? ഈ താത്ത നിങ്ങൾ പറഞ്ഞില്ലേ കുറ്റം? നിങ്ങൾ പറഞ്ഞില്ലേ? പിന്നെ എനിക്ക് റീച്ച് കിട്ടുന്നു, അതുകൊണ്ട് ഞാൻ അവരുടെ കണ്ടന്റ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നു. ശരിയാണ്, റീച്ച് കിട്ടിയാൽ നമ്മൾ കണ്ടന്റ് അറ്റൻഡ് ചെയ്യും. ഇല്ലെന്ന് പറഞ്ഞാൽ ഇല്ലെന്ന് ഞാൻ പറഞ്ഞാൽ ചെയ്യൂലെന്ന് ഞാൻ പറഞ്ഞാൽ റീച്ച് കിട്ടിയാൽ നമ്മളെ കണ്ടന്റ് അറ്റൻഡ് ചെയ്യും. പിന്നെ ഒരു വ്യക്തിയെ നശിപ്പിക്കാൻ വേണ്ടി മാത്രം ഞാൻ കണ്ടന്റ് ചെയ്യത്തില്ല, മനസ്സിലായോ? അവരെൻ്റെ അമ്മയ്ക്കാണ് വിളിച്ചത്. ആ വിഷം ആ വിഷം എൻ്റെ അമ്മയ്ക്കാണ് വിളിച്ചത്. അതെൻ്റെ ഉള്ളിൽ ഞാൻ ചാകുന്നവരെ കാണും. മനസ്സിലായോ? ഞാൻ ചാകുന്നവരെ കാണും. പക്ഷെ അതുവരെ അവർ എന്നെ വിളിച്ച് അത് കൊണ്ടാണ് ഞാൻ അവർക്കെതിരെ വീഡിയോ ശക്തമായി ചെയ്തുകൊണ്ടിരുന്നതും. പിന്നെ അവർ ചെയ്ത് ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ഫോൾസും തെറ്റുമായതുകൊണ്ട് മാത്രമാണ് അവർക്കെതിരെ ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. ഈ ഒരു കേസിൽ മാത്രം അവരിൽ എവിടെയോ ശരിയുണ്ടെന്ന് എനിക്ക് തോന്നി. കാരണം വേറൊന്നുമില്ല, ഈ പറയുന്ന രണ്ട് വ്യക്തികൾ, അതായത് thanooja അവരുടെ ഹസ്ബൻഡായാലും അവരുടെ എല്ലാ ടീംസിൻ്റെ ഇടയിൽ തെറ്റുണ്ടെന്ന് എനിക്ക് വ്യക്തമായി. എനിക്ക് തെളിവ് കിട്ടണം, ഈ പേപ്പേഴ്സും കാര്യങ്ങളും എനിക്ക് കിട്ടണം. അത് കിട്ടിയാൽ മാത്രമേ എനിക്ക് വ്യക്തമാക്കി അതിനൊരു പെർഫെക്റ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു ഉള്ളിൽ എനിക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കോൺടാക്ട് ചെയ്തത്, മനസ്സിലായോ? അല്ലാതെ സ്ട്രൈക്ക് മാറ്റാനോ ഒരു കോപ്പിനോ വേണ്ടിയല്ല. നമുക്ക് എവിടെയെങ്കിലും തെറ്റ് പറ്റി കഴിഞ്ഞാൽ ആ കണ്ടന്റ് നമ്മൾ കൂടുതൽ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു, പഠിച്ചിട്ട് നമ്മളത് ബാക്കി ചെയ്യണം. അതിനുവേണ്ടി ഞാൻ മാക്സിമം കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചു, നടന്നില്ല. നടന്നില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഊളാളെ എനിക്ക് തന്നില്ല. ഏഹ് ഇതിൽ ഞാൻ എവിടെയാണ് തെറ്റ് ചെയ്തതെന്ന് നിങ്ങൾ എനിക്ക് ആസ് എ റിയാക്ട് റിയാക്ഷൻ video ചെയ്യുന്ന ഞാൻ ഇതിൽ എവിടെയാണ് തെറ്റ് ചെയ്തത് എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. അന്വേഷിച്ചതാണ് തെറ്റ്, തെളിവുകൾക്ക് വേണ്ടി അന്വേഷിച്ചതാണ് ഞാൻ ചെയ്ത തെറ്റ്. ഈ പറയുന്ന raseena, നിങ്ങൾ കാറിൽ താത്ത പിടിച്ചിരുത്തിക്കണല്ലേ raseena, ഈ പറയുന്ന raseena നിങ്ങളെക്കുറിച്ച് എൻ്റെ അടുത്ത് കുറ്റം പറഞ്ഞു. എൻ്റെ കയ്യിൽ ഈ വൃത്തികെട്ട വോയിസ് റെക്കോർഡിംഗ് എന്ന് പറയുന്ന സംഭവം ഞാൻ എടുത്തിടത്തില്ല, ചെയ്യത്തില്ല. ആസ് എ പേഴ്സണൽ കോൾ അവിടെ നമ്മൾ പലതും സംസാരിക്കും. അതുകൊണ്ട് വന്ന് പുറത്തിട്ട് കഴിഞ്ഞാൽ നാറത്തേ ഉള്ളൂ, നിങ്ങളായാലും ഞാനായാലും. പിന്നെ വോയിസ് വിടുന്നുണ്ടെങ്കിൽ ഫുൾ വോയിസ് വിടണം. ഒരു ദിവസം അല്ലല്ല ഞാൻ വിളിച്ചത്, ഫുള്ള് വിട്. താത്തയെക്കുറിച്ച് നിങ്ങൾ കുറ്റം പറഞ്ഞതും കൂടെ നിങ്ങൾ വിട്. എന്തായാലും ഇപ്പോൾ താത്തയെല്ലാം അത് ആക്സെപ്റ്റ് ചെയ്യില്ല, കാരണം നിങ്ങളെല്ലാം കൂടി ഒരു ബെൽറ്റ് അല്ലേ, ഞാനും ഉണ്ണി പൃഥ്വിരാജ് എന്താ പോലത്തെ ബെൽറ്റ് അടിച്ചിരിക്കല്ലേ. അതുകൊണ്ട് ചിലപ്പോൾ ഇപ്പം റസീനക്കെതിരെ താത്ത തീരത്തില്ല. എനിക്ക് തിരികെ നിങ്ങൾ തിരികെ തിരിഞ്ഞ് നൂന്നിരിക്കുക എന്തോന്ന് വെച്ച് ചെയ്ത. പക്ഷേ നിങ്ങൾക്കൊക്കെ തന്നെ പരസ്പരം ഉളുപ്പില്ലേടെ, ഉളുപ്പില്ലേ? ഏഹ് ഉളുപ്പില്ലേ? ഇത് തന്നെ എനിക്ക് ചോദിക്കാനുള്ള മെയിനായിട്ട്, മനസ്സിലായി? എന്നിട്ട് ഞാൻ എന്തോ വലിയ അപരാധം ചെയ്ത പോലെ ഇരട്ടത്താപ്പടിച്ച പോലെ ഞാൻ അന്വേഷിക്കാൻ വന്നത് തെറ്റാണോ? ഏഹ് thanooja യുടെ കേസിൽ എനിക്ക് തെറ്റ് പറ്റിപ്പോയി, അതിൽ ഞാൻ മനസ്സറിഞ്ഞൊരു മാപ്പ് പറയാൻ വന്നത് തെറ്റാണ്. ഫുള്ള് തെറ്റെന്ന് ഞാൻ പറയുന്നില്ല, മനസ്സിലായോ? രണ്ടുപേരുടെ ഭാഗത്ത് തെറ്റുണ്ട്. ഏഹ് ഒരാളെ മാത്രം അന്ധമായി ഞാൻ സപ്പോർട്ട് ചെയ്തു, അവരുടെ ഭാഗത്തും തെറ്റുണ്ട്. ആ ഒരു തെറ്റാണ് ഞാൻ തുറന്ന് പറയാൻ വന്നത്, മനസ്സിലായി? അതിലെന്തോന്നല്ലേ തെറ്റിരിക്കുന്നത്? ഏഹ് ആസ് എ റിയാക്ഷൻ വീഡിയോ എവിടെയെങ്കിലും തെറ്റ് പറ്റി ഫോൾട്ട് പറ്റാത്ത ഒരു മനുഷ്യനും ഈ ലോകത്തില്ലല്ലോ. ഹൺഡ്രഡ് പെർസെൻറ്റ് പെർഫെക്റ്റ് ആയിട്ടുള്ള ഏത് മനുഷ്യനാണ് ഈ ലോകത്തുള്ള എനിക്ക് ചൂണ്ടിക്കാണിച്ചത്? ഏഹ് അങ്ങനെ ഒരു മനുഷ്യനും ഈ ലോകത്തില്ല. അപ്പോൾ തെറ്റ് പറ്റി നമ്മൾ ഉറപ്പായിട്ട് തിരുത്തും. അങ്ങനെ തിരുത്താൻ തന്നെയാണ് ഞാൻ വന്നത്, അല്ല വേറെ ഒരു ഓപ്പിനുമില്ല ഈ പറയുന്ന റസീനെ എടുത്ത് ഞാൻ പോയത്, മനസ്സിലായോ? അവരെ വിളിച്ചിട്ട് കിട്ടിയില്ല, ഇവരെ അടുത്ത് പോയി. പിന്നെ അതിൻ്റെ ശിങ്കിടിയാണല്ലോ ഇത്, അത് അവിടെ വാലാനൊക്കെ ഇതും വാലാന, ആ ഒരു ലെവലായതുകൊണ്ടാണ് ഞാൻ പോയത്. തെറ്റ് പറ്റിപ്പോയി വീണ്ടും എനിക്ക്, മനസ്സിലായി? വീണ്ടും എനിക്ക് തെറ്റ് പറ്റിപ്പോയി. ഭയങ്കര മോശമാണ് റസീനയിലൊക്കെ കേസ് ആലോചിക്കുമ്പോൾ അയ്യേ എന്നാണ് എനിക്ക് തോന്നുന്നത്. വെറും പുജ്ഞമാണ് നിങ്ങളവിടെയൊക്കെ, വെറും പുജ്ഞം, വിഷ വിത്തുക്കളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്, മനസ്സിലായോ? ഏഹ് ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാം, ഭയങ്കര ബോറ് പരിപാടിയാണ് raseena നിങ്ങൾ കാണിക്കുന്നത്. അയ്യേ എന്തോ വലിയ സംഭവം പോലെ വന്നിട്ട് നിങ്ങൾ ലൈവിൽ ഇരിക്കുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് തന്നെ ഉളുപ്പ് തോന്നുന്നില്ലേ? ഏഹ് പേഴ്സണലി ഞാൻ സംസാരിച്ച കോള് ഏഹ് പുറത്ത് വിടും പുറത്ത് വിടും എന്നെ പേടിപ്പിക്കണം, എടുത്ത് പുറത്ത് വിടും, എനിക്കെന്തിന്? പിന്നെ അതിൽ ഞാൻ ഈ പറയുന്ന താരയെക്കുറിച്ച് ഞാൻ കുറ്റം പറഞ്ഞിട്ടുണ്ട്. താരെ നിങ്ങൾ പച്ചക്കുതിര അങ്ങനെ ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു, ഞാൻ മൈൻഡ് ചെയ്യത്തില്ല താരയുടെ കേസൊന്നും ഞാൻ മൈൻഡ് ചെയ്യത്തില്ല. താരയായിട്ടൊക്കെ ഞാൻ താരയൊക്കെ എന്നെ ബ്ലോക്ക് ചെയ്ത് പോയി, എനിക്കൊന്നും അറിഞ്ഞൂടാ. ഞാൻ ഒന്നും എന്ത് എൻ്റെ നിഷ്പക്ഷമായ മറുപടികൾ പറയുമ്പോൾ ചിലപ്പോൾ അവർക്ക് പിടിക്കത്തില്ല, അവർ ബ്ലോക്ക് ചെയ്തിട്ടങ്ങ് പോയി പോട്ട്. എനിക്കും തോന്നുന്നു എനിക്ക് വല്ല നഷ്ടമുണ്ടോ? ഇവരൊക്കെ ബ്ലോക്ക് ചെയ്ത് പോയിട്ട് എനിക്ക് അരി വാങ്ങാൻ പറ്റത്തില്ലേ? എനിക്കാര് പോയാലൊന്നുമില്ല. എന്നെ മനസ്സിലാക്കി നിൽക്കുന്ന കുറച്ച് ഫ്രണ്ട്സ് എനിക്കുണ്ട്, ബിബി കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ വേറെ ഒരു പെൺകുട്ടിയുണ്ട്, കുറച്ച് പേര് എനിക്കുണ്ട്. ആ ഫ്രണ്ട് സർക്കിൾ എനിക്ക് മതി, മനസ്സിലായോ? എനിക്ക് വേറെ ആരും വേണ്ട. എന്നെ മനസ്സിലാക്കും, ഞാൻ എന്താണ് ഏതാണെന്ന് പെർഫെക്റ്റായിട്ട് അറിയാവുന്ന വ്യക്തികളുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ താത്തയെ വിളിക്കാൻ വന്നതും raseena വിളിക്കാൻ വന്നതും എല്ലാവരും വിളിക്കാൻ വന്നതും ഞാൻ എല്ലാം വിവിയുടെ അടുത്ത് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. മനസ്സിലായി? അവന് വ്യക്തമായിട്ട് കാര്യങ്ങൾ അറിയാം. പിന്നെ ഞാനിവിടെ ഓരോ ഇരട്ടത്താപ്പും ഞാൻ കളിച്ചിട്ടില്ല. മനസ്സിലായി? ഇരട്ടത്താപ്പും ഇരട്ടാത്ത താപ്പും എല്ലാം കളിക്കുന്ന ആരാണെന്ന് നമുക്ക് നന്നായിട്ടറിയാം. കുറച്ചൊക്കെ ഉളുപ്പ് വേണമുള്ള മനുഷ്യനായ നാണോ മാനോ ഇല്ലാതെ ഇങ്ങനെ വന്നിരുന്നു മറ്റുള്ളവരെ പറ്റി ഇല്ലാ കഥ പറഞ്ഞുണ്ടാക്കാൻ നാണമില്ല എനിക്കൊന്നും. ഏഹ് ഇത്രയും വയസ്സുകളായില്ലേ? ഏഹ് ഇത്രയും വയസ്സുകളായിട്ട് ഇങ്ങനെ വന്നിട്ട് ഉളുപ്പില്ലാതെ കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞിരിക്കാൻ നാണമില്ല. ഞാൻ സ്ട്രൈക്ക് മാറ്റാൻ കാല് പിടിക്കാനാണ് ഞാൻ വന്നത്. ഏഹ് കുറച്ച് പിന്നെ സ്ട്രൈക്ക് നിങ്ങൾ കൊടുത്ത ടീംസിൻ്റെ ആരാണ്, ഏതാണ്, ഏത് ഏജൻസിയാണ്, ഏത് ഏജൻസി ഏത് ഏജൻസി എനിക്ക് നന്നായിട്ട് അറിയാം. ഏവന്മാരാണെന്ന് കുറേ നമുക്കറിയാം. നമ്മളത് പുറത്തുവിടാനുള്ള സമയമായിട്ടില്ല. ഏഹ് നമുക്കതും അറിയാം. നമ്മളെ പഠിപ്പിക്കാൻ നിൽക്കില്ല കേട്ടാ. പഠിച്ച് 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 പരീക്ഷയെല്ലാം തോറ്റതാണ്. എങ്കിലും ജീവിതത്തിലുള്ള കാര്യങ്ങളെല്ലാം സക്സസ് ആണ്. പഠിച്ച് പഠിച്ച് മനസ്സിലായോ? സ്കൂളിൽ തോറ്റെന്നേ ഉള്ളൂ, ജീവിതത്തിൽ സക്സസ്സാണ്. അതുകൊണ്ട് നമ്മളെ പഠിപ്പിക്കാൻ നിൽക്കില്ലേ. raseena എന്തോ വലിയ സംഭവം പോലെ വന്നിരുന്നു, ഞാൻ എന്തോ വലിയ ആ ഊ ആണ് എന്നുള്ള രീതിയിൽ അങ്ങ് ഇരിക്കുന്നുണ്ടല്ലോ. താനൊക്കെ എന്തുകൊട്ടാ ഈ കളിക്കുന്നത്? തന്നെ ആ താര വന്നിട്ട് ഷീറ്റിട്ട വീടെന്ന് പറഞ്ഞ് മോശമായിട്ട് പറഞ്ഞപ്പോൾ സത്യം പേഴ്സണലി എനിക്ക് നിങ്ങൾ അറിയത്തോലുമില്ല. എനിക്ക് ആ ഡയലോഗ് കേട്ടപ്പോൾ എനിക്ക് വിഷമമായിട്ട് ഞാൻ പോയിട്ട് താരയുടെ അടുത്ത് പറഞ്ഞതാണ് അത് മോശമായിപ്പോണ്. അതിന് താര എൻ്റെ അടുത്ത് പൊട്ടിത്തെറിച്ച്. അതിനുശേഷം വീണ്ടും വീണ്ടും അലങ്കോലായി ഇപ്പോൾ താര ബ്ലോക്ക് ചെയ്തിട്ട് പോയി. എനിക്കൊന്നുമില്ല, എനിക്കിവിടെ എന്തോ നഷ്ടമായിരിക്കുന്നു. എനിക്ക് വല്ല നഷ്ടമുണ്ടോ? എനിക്ക് എന്തേലും നഷ്ടമുണ്ടോ? ഈ പറയുന്ന thanooja യെ കുറിച്ചിട്ട് ഞാൻ ഡിപ്രഷൻ വീഡിയോ ചെയ്തുകൊണ്ട് ഞാൻ ഉടനെ പൈസ വാങ്ങിയിട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞു എനിക്കെന്തെങ്കിലും നഷ്ടമുണ്ടോ? എനിക്കെന്തെങ്കിലും നഷ്ടമുണ്ടോ? ഞാൻ ഇവിടെ ഒരു എത്തിക്സ് വിട്ടിട്ട് ഞാൻ ഇന്നേ വരെ ഒരു വീഡിയോയിലും ചെയ്തിട്ടില്ല. ചില വീഡിയോസിൽ തെറ്റ് പറ്റുള്ള ഓപ്പണായിട്ട് തുറന്ന് പറയും. ഇപ്പോൾ thanooja യുടെ കേസ് എടുത്തു കഴിഞ്ഞാലും അവരുടെ ഭാഗത്തും തെറ്റുണ്ട്, അത് മനസ്സിലാക്കി ഞാൻ. കാരണം അവരുടെ അവരെനിക്ക് പേഴ്സണലി എനിക്ക് കുറച്ച് സ്വഭാവങ്ങളിലൊന്നും എനിക്ക് ഈ കാര്യങ്ങൾ ഞാൻ പൈസ മേടിച്ചെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞപ്പോൾ എനിക്ക് അതിൽ നിന്നുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പിടികിട്ട് ഞാൻ കുറച്ചുകൂടി അന്വേഷിച്ചു. ഏഹ് അപ്പം ഞാൻ അന്വേഷിച്ച് വന്നപ്പോൾ രണ്ടുപേരുടെ ഭാഗത്തും തെറ്റാണ്. മനസ്സിലായി? രണ്ടുപേരുടെ ഭാഗത്തും അവരുടേതായ തെറ്റുകളും കാര്യങ്ങളും ഉണ്ട്. ഇതിനിടയിൽ പെട്ടുപോയതാണ് ആ മകൾ. ആ മകളുടെ മുഖത്ത് നോക്കി പറഞ്ഞ ഒരു കേസിനാണ് നമ്മളെല്ലാവരും പ്രതികരിച്ചത് അല്ലേ? അത് ഫസ്റ്റ് ഓഫ് ചിന്തിക്കുക, അല്ലാതെ അവരുടെ പേഴ്സണൽ ലൈഫിൽ കയറിയിട്ടല്ല നമ്മൾ ആരും പ്രതികരിച്ചത്. അതും ചിന്തിക്കുക. ചിന്തിക്കടോ, ചിന്തിക്കുക. കഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ പരമ കഷ്ടം, എല്ലാം ഒന്നിനൊന്നിന് മെച്ചം. ബാക്കി ഇനിയിപ്പം കുറച്ചുകൂടി കാര്യങ്ങളൊക്കെ എനിക്ക് തെളിയിക്കാനുണ്ട്. എവിടെ എന്തൊക്കെ ഞാൻ വിട്ടിട്ടുണ്ട്, ഞാൻ എടുത്തോണ്ടങ്ങ് വരും ഒരു വരം. raseena പിന്നെ താത്ത കൂടെ നിർത്തിയിരിക്കുന്ന raseena എന്നെ നിങ്ങളെക്കുറിച്ച് കുറ്റം പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്. പോയി ചോദിച്ചു, ആ വോയിസും കൂടി ഉണ്ടെങ്കിൽ ഒന്ന് വാങ്ങി കേട്ടു. അത് വാട്സപ്പ് കോളാണോന്ന് എനിക്ക് സംശയമുണ്ട്. ഏതോ കോളാണ്, വാട്സപ്പ് കോൾ തന്നെ. ഞാൻ പിന്നെ എനിക്ക് വൃത്തിയുടെ പന്ന സ്വഭാവം ഇല്ലടോ. എത്ര ആ താത്തേരെ എനിക്ക് പണി കിട്ടിയിട്ടുള്ളൂ, ഞാനത് ചെയ്യുന്നില്ല. റെക്കോർഡിങ് റെക്കോർഡിങ് താല്പര്യമില്ലാത്തതുണ്ടോ? താല്പര്യമില്ല. എന്തിനാ ഒരു പേഴ്സണൽ കോള് സംസാരിക്കുന്ന റെക്കോർഡ് ചെയ്യുന്നത്? വിശ്വാസമില്ല. എനിക്ക് ആ സാധനം ഇല്ലടോ, ഇല്ല. ഏ എനിക്ക് ആ വൃത്തികെട്ട വൃത്തികെട്ട സ്വഭാവം എനിക്കില്ല. ഞാൻ റെക്കോർഡ് ചെയ്യത്തില്ല. പിന്നെ ആരെങ്കിലുമൊക്കെ കൊണ്ടുവരുന്ന റെക്കോർഡുകൾ കേൾക്കും, നമ്മളത് പുറത്ത് വിടും. അത് വേ ഇത് ഞാൻ സംസാരിക്കുന്ന കോളെ ഞാൻ ഒരിക്കലും റെക്കോർഡ് ചെയ്യത്തില്ല. മനസ്സിലായോ? എന്തായാലും കൊള്ളാടേ, സൂപ്പർ സാധനങ്ങളാണ് നീയൊക്കെ എല്ലാം ഒന്നിനൊന്നിനും മെച്ചം. വെള്ളരിക്ക കട്ട വഴുതനങ്ങ തണ്ട്, ഈ ഒരു സംഭവമാണ് എനിക്കവിടെ ഫീൽ ചെയ്തത്. അത്ര പെർഫെക്റ്റാണ് നിങ്ങളെല്ലാവരും. നാണമില്ലേ? നാണം. കുറച്ചൊക്കെ ഉളുപ്പ് വേണ്ടേ? വീണെടുത്താലും ഞാൻ പറഞ്ഞൊരു കേസെന്ന് വെച്ചാൽ നിങ്ങൾ ഒരുപാട് ആരോപണങ്ങൾ പറഞ്ഞ സമയത്തും നിങ്ങൾ അതിനുള്ള എവിഡൻസോ തെളിവോ ഒന്നും എനിക്ക് തന്നില്ല, ഞാൻ ചോദിച്ചിട്ട് പോലും. മനസ്സിലായി? പിന്നെ ഞാൻ എങ്ങനെ വിശ്വസിക്കും? ഇതേ ഞാൻ ചോദിച്ചുള്ളൂ. മനുഷ്യത്വം എന്ന് പറഞ്ഞ സാധനം ലെവലേശം നിങ്ങൾക്ക് ആർക്കും തീണ്ടിയിട്ടില്ലെന്ന് എനിക്ക് കറക്റ്റായിട്ടൊരു കാര്യം മനസ്സിലായി. പിന്നെ വീണയെടുത്ത് പറയാനുള്ളൊരു കേസ്, thanooja എടുത്താലും പറയാനുള്ളൊരു കേസ്, നിങ്ങൾ ഫാമിലീസ് നിങ്ങളുടെ ഇഷ്യൂസ് കിടന്ന് ഇവിടെ പബ്ലിക് പ്ലാറ്റ്ഫോമിലിട്ട് അടി വയ്ക്കുമ്പോൾ ഈ താത്തയ്ക്കും raseena-യ്ക്കും ഒക്കെ അതൊരു കണ്ടന്റാണ് ഇല്ലേ? അതിൻ്റെ ഇടയിൽ പെട്ട് വരുന്ന എനിക്കുൾപ്പെടെ അത് കണ്ടന്റാണ്. പക്ഷെ നാളെ ബാധിക്കുന്നത് നിങ്ങൾ ആ മകളെ, കുഞ്ഞു മകളെയും കൊണ്ട് വന്നിരുന്ന് ആ കാറിലിരുന്ന് വീഡിയോ ചെയ്യുന്നത് നാളെ ഡയറക്റ്റ്ലി അല്ലെങ്കിൽ ഇൻഡയറക്റ്റ്ലി ബാധിക്കുന്നത് നിങ്ങളുടെ കുട്ടിയാണ്. ഈ കുട്ടി വളരുന്നു, സ്കൂളിൽ പോകുന്നു, അങ്ങനത്തെ ഒരു കാലഘട്ടം വരുമ്പോൾ ആ കുട്ടിയെയാണ് ബാധിക്കുന്നത്. അത് ഫസ്റ്റ് ഓഫ് മനസ്സിലാക്കുക. ഈ ഓരോ വിഷങ്ങളുടെ ഇടയിൽ വന്നിരിക്കുമ്പോഴും ഇവർക്കൊക്കെ കണ്ടന്റാ, നിങ്ങളൊക്കെ ഓരോരുത്തരും കണ്ടന്റാ. മനുഷ്യത്വം കൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ആ കൊച്ചിനെങ്കിലും മാറ്റി നിർത്തിയിട്ട് ഇനി മുതൽ വണ്ടിയിൽ വന്നിരിക്കും. എനിക്കത് ആദ്യം മുതലേ ഞാനത് ശ്രദ്ധിക്കുന്നു. ഞാനത് കാണുമ്പോഴും എനിക്കത് പറയണം പറയണമെന്നൊരു തോന്നൽ മനസ്സിലുണ്ട്. കാരണം കൊച്ച് ഇങ്ങനത്തെ ഒരു പ്രശ്നം സംസാരിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് പിള്ളേരെ കൊണ്ടിരുത്തരുത്. അതിൻ്റെ ഒരു അഡ്വൈസായിട്ട് വേണമെങ്കിൽ കൂട്ടിക്കോ, മനസ്സിലായോ? അതും പ്രത്യേകിച്ച് ഈ വിഷങ്ങളുടെ ഇടയിൽ, മനസ്സിലായോ, കൊണ്ടിരുത്തരുത്. നാളെ അത് കൊച്ചുങ്ങളെ ബാധിക്കത്തുള്ളൂ. ഇത് സോഷ്യൽ മീഡിയയാണ്, ഈ വീഡിയോ ഇവിടെ തന്നെ കിടക്കും. അതുകൊണ്ട് കൊച്ചുങ്ങളെ ബാധിക്കും. ദയവ് ഇത് ആ പരിപാടി ചെയ്യാതിരിക്കുക. ഇതിൻ്റെ കൂട്ടത്ത് പറഞ്ഞു പോയെന്നുള്ളൂ. പിന്നെ ഞാൻ പറയുന്നത് വായിക്ക് കോത കോതയ്ക്ക് പാട്ടെന്നുള്ള രീതിയിലൊക്കെ ചിലപ്പോൾ നിങ്ങൾ മൈൻഡ് സെറ്റിലെടുക്കും, എന്തോ ആയിക്കോട്ടെ. പിന്നെ raseena ഇരട്ടത്താപ്പ് ആർക്കാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ എന്താണെന്ന് വെച്ചാൽ ചെയ് വോയിസാ വിട്ട് വിട്ട്. പിന്നെ വേറൊരു കാര്യം, ഞാൻ അങ്ങോട്ട് വിളിച്ച് ശല്യം ചെയ്യല്ലേ റസീനെ, ഞാൻ അങ്ങോട്ട് വിളിച്ച് ശല്യം ചെയ്യല്ലേ റസീനെ എന്ന് പറഞ്ഞ് അങ്ങ് മെഴുകുന്നുണ്ടായിരുന്നല്ലോ. എന്നെ ഇങ്ങോട്ട് എത്ര പ്രാവശ്യം വിളിച്ചാൽ മിസ് കോൾ അടിച്ച്? ഏത് മെനഞ്ഞാന്നാട്ടെ ഞാൻ എടുത്താ? ഇല്ല, ഞാൻ എടുക്കാത്തതല്ല, മനഃപൂർവ്വം എടുക്കാത്ത. ഞാൻ കോള് കാണുന്നുണ്ട്, മനഃപൂർവ്വം എടുക്കാത്ത. എന്നിട്ട് അവസാനം ഞാൻ കുറേ പ്രാവശ്യമായിട്ട് അടിച്ചതിന് ശേഷം ഞാൻ ഒരു മിസ് കോൾ തിരിച്ചടിച്ചു, പിന്നെ തിരിച്ച് വിളിച്ചില്ല. ഏഹ് എന്തിനായി അതിനെ കുറേ മെസ്സേജ് വാട്സപ്പിൽ അയച്ചിരുന്നു, അതെല്ലാം നിങ്ങൾ എന്നെ ഡിലീറ്റ് ഫോർ എവരിവൺ കൊടുത്തു പോയി. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വിളിച്ച് ശല്യം ചെയ്തുകൊണ്ടിരുന്ന ഇരുന്നെന്നല്ലേ പറഞ്ഞത്, ഇങ്ങോട്ടല്ലേ നിങ്ങൾ എന്നെ വിളിച്ച് ശല്യം ചെയ്തുകൊണ്ടിരുന്നത്. എന്നിട്ടിപ്പോൾ തെറ്റ് നമ്മളാണേ. എടാ നാണമില്ലേ തനിക്കൊന്നും, നാണമില്ലേ? ഏഹ് ഇങ്ങനെ വന്നു പച്ച കള്ളം പറഞ്ഞ് വലിയ ഇങ്ങനെ കയറി ഇരുന്നങ്ങ് വലിയ പുണ്യാളത്തി ആവുന്നുണ്ടല്ലോ, നാണമില്ലേ തനിക്കൊന്നും? ഛേ, കുറച്ച് ഉളുപ്പാണോടെ മനുഷ്യനായ ഉളുപ്പ് എവിടെ കൂടിയും പോയിട്ടില്ല, കഷ്ടം. ഏഹ് ബാക്കി തെളിവ് ഇത് തീരത്തില്ല, ഇത് തീരത്തില്ല. നമ്മൾ തുടങ്ങിയതുള്ളൂ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തുടങ്ങിയുള്ളൂ, ജനുവരി അവസാനം കൊണ്ടിട്ട് തുടങ്ങിയാണ് ഈ സാധനം. എന്തായാലും എൻ്റെ അടുത്ത് കളിക്കാൻ വന്നല്ലേ, നിഷ്പക്ഷമായി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അവിടെ എവിടെയെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തുറന്നും പറഞ്ഞിട്ടുണ്ട്. അല്ലാണ്ട് ആരെയും സൈഡും ആരെയും പൈസ വാങ്ങി ഇന്നേ വരെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല, ഇങ്ങോട്ട് ചെയ്യത്തില്ല. മനസ്സിലായോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമൻറ്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.